ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മണിപ്രവാള സാഹിത്യ പ്രസ്ഥാനത്തെ പറ്റി പഠിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തുടർന്നും അതിൻ്റെ ഭാഗം തന്നെയാണ് നമ്മളിനി പഠിക്കാനായിട്ട് പോകുന്നത്. മണിപ്രവാളത്തിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലവും ഭാഷയും മണിപ്രവാളവും പറ്റിയിട്ടുള്ള ബേസിക് കാര്യങ്ങളും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഇന്ന് നമ്മളിവിടെ പഠിക്കാനായിട്ട് പോകുന്നത് എന്താണ് മണിപ്രവാള ഭാഷ എന്നതിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ ഇന്ന് നമ്മളിവിടെ പഠിക്കാനായിട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞു, AD 8-ാം നൂറ്റാണ്ട് മുതൽക്ക് ഈ പറയുന്ന ബ്രാഹ്മണ അധിനിവേശം ഇവിടെ ഉണ്ടായി. തുടർന്ന് അവരിവിടെ ലോഞ്ച് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അവരിവിടെ സംക്രമിപ്പിച്ച ഭാഷയാണ് മണിപ്രവാളം എന്ന് പറയുന്നത്. ഈ ഭാഷയുടെ ഉൽപ്പത്തിയെ പറ്റിയിട്ട് മിശ്രഭാഷാവാദം, ഭാഷാ സംക്രമണവാദം, പൂർവ്വ ദ്രാവിഡത്തിൽ നിന്ന് വന്നത്, അല്ലെങ്കിൽ ഭാഷാ സ്വതന്ത്രവാദം, സംസ്കൃതജന്യവാദം, ഉപശാഖാവാദം, ഇതിലൊക്കെ ഈ പറയുന്ന മണിപ്രവാള ഭാഷ എന്ന് പറയുന്ന ഭാഷ എന്ത് ചെയ്യുന്നുണ്ട്, ഇടപെടുന്നുണ്ട്. സോ മണിപ്രവാളത്തെ കേവലം സാഹിത്യം, കേവലം ചരിത്രം എന്ന രീതിയിൽ മാത്രം പഠിക്കാതെ അതിന് ഭാഷാശാസ്ത്രപരമായിട്ട് കൂടെ ബന്ധമുണ്ട്. നിങ്ങൾ ഭാഷാ പരിണാമ സിദ്ധാന്തങ്ങൾ പഠിക്കുമ്പോൾ പലപ്പോഴും ആ അന്വേഷണങ്ങൾ ചെന്നെത്തുന്നതും മണിപ്രവാളത്തിലേക്ക് തന്നെയാണെന്നുള്ളതും ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് നോക്കാം, ബേസിക്കായിട്ട് നമുക്ക് നോക്കാം മണിപ്രവാള ഭാഷ എന്താണെന്നുള്ളത് നോക്കാം. ഒന്നാമത്തെ പോയിന്റ് എന്താ? ത്രൈവർണികരുടെ അല്ലെങ്കിൽ ഉപരിവർഗക്കാരുടെ ഭാഷയാണ് മണിപ്രവാള ഭാഷ എന്ന് പറയുന്നത്. ഇതൊരിക്കലും ഇവിടുത്തെ നേറ്റീവ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ, തദ്ദേശീയരായിട്ടുള്ള ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത ഭാഷയല്ല മണിപ്രവാള ഭാഷ. മണിപ്രവാള ഭാഷയെ പറ്റിയിട്ട് പല പണ്ഡിതന്മാരും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ ഈ പറയുന്ന ഇങ്ങോട്ട് വന്നിട്ടുള്ള നമ്പൂതിരിമാര് അല്ലെ ഇങ്ങോട്ട് വന്നിട്ടുള്ള ആൾക്കാർ സംസാരത്തിന് വേണ്ടി ഉപയോഗിച്ച ഭാഷയാണ് മണിപ്രവാളമെന്നും, അല്ല ഇവിടെയുള്ള ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടി സാഹിത്യത്തിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഒരു കൃത്രിമ ഭാഷയാണ് മണിപ്രവാള ഭാഷ എന്നും അഭിപ്രായങ്ങളുണ്ട്. ഇത് കൂടാതെ ഈ ബ്രാഹ്മണാധിനിവേശം വരുന്നതോടുകൂടിയാണ് കേരളത്തിൽ ക്ഷേത്രീയ കലകൾ ഉണ്ടാവുന്നത്. ഏതൊക്കെയാണ് ഈ ക്ഷേത്രീയ കലകൾ എന്ന് പറയുന്നത്? ക്ഷേത്രത്തിനകത്ത് വെച്ച് നടത്തുന്ന കലകൾ തന്നെയാണ് ഈ പറയുന്ന ക്ഷേത്രീയ കലകൾ. അതിനു മുൻപൊക്കെ ഉണ്ടായിരുന്നത് അനുഷ്ഠാന കലകളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പറയുന്ന ക്ഷേത്രീയ കലകൾ എന്ന് പറയുന്നത് എന്താണ്? കൂത്ത്, കൂടിയാട്ടം മുതലായവ തന്നെയാണ് അന്നത്തെ കാലത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ക്ഷേത്രീയ കലകൾ. പിന്നീടാണ് ഈ പറയുന്ന കഥകളിയും മോഹിനിയാട്ടവും ഒക്കെ പിന്നെ ഏകദേശം ഒരു 16-ാം നൂറ്റാണ്ടിന് ശേഷമൊക്കെയാണ് ഉണ്ടാവുന്നത്. ആദ്യകാലത്തെ ക്ഷേത്രീയ കല എന്ന് പറയുന്നത് എന്താണ്? കൂത്ത്. ഈ കൂത്തിനെ തന്നെയാണ് എന്ത് പറയുന്നത്? കൂത്ത് തന്നെ പലതരത്തിലുണ്ട്. നങ്ങ്യാർ കൂത്തുണ്ട്, പുരുഷാർത്ഥ കൂത്തുണ്ട്, പറയുന്ന കൂത്ത് തന്നെ ഉണ്ട്. കൂടിയാട്ടം. കൂടിയാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കഥാപാത്രങ്ങൾ ഒരു പുരാണ കഥാസന്ദർഭത്തെ ഒരുമിച്ച് ഒരു സ്റ്റേജിൽ കൂടിയാടുന്നതിനെയാണ് കൂടിയാട്ടം എന്ന് പറയുന്നത്. ഒരു കഥാപാത്രം മുന്നോട്ട് വന്ന് പുരാണ കഥാകഥനം നടത്തുന്നതിനെയാണ് കൂത്ത്, പുരുഷാർത്ഥ കൂത്ത്, ചാക്യാർ കൂത്ത് എന്നെല്ലാം അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ക്ഷേത്രീയ കലകൾക്ക് വേണ്ടിയാണ് മണിപ്രവാളം ഉണ്ടാക്കിയതെന്നും പറയപ്പെടുന്നുണ്ട്. അതായത് പുറമേ നിന്ന് വന്നിട്ടുള്ള ബ്രാഹ്മണന്മാർ ക്ഷേത്രീയ കല അവതരിപ്പിക്കുന്ന സമയത്ത് പൊട്ടനാട്ടം കാണുന്ന പോലെ ആൾക്കാർ കണ്ടിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഇവിടെയുള്ള നേറ്റീവ്സിന് മനസ്സിലാവാൻ വേണ്ടി പുരാണ കഥാകഥനം നടത്തുന്നതിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള ഭാഷയാണ് മണിപ്രവാളം എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൂടെ നിലനിൽക്കുന്നുണ്ട്. ഈ സ്റ്റേറ്റ്മെൻറ്റ് എന്തിനോട് ഞാൻ ചേർത്താ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചമ്പുക്കൾ എന്നുള്ള ഭാഗം ഇനി നമ്മൾ പഠിക്കും. ചമ്പുക്കൾ എന്നുള്ള ഭാഗം. അപ്പോൾ ആ ചമ്പു എന്തിനാണ് വന്നത്, ചമ്പു എങ്ങനെയാണ് വന്നതെന്ന് പറയുമ്പോൾ ഈ പറയുന്ന പോയിന്റ് വളരെ ക്ലിയർ ആയിട്ടുണ്ടാവും. മലയാളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ ചമ്പു സാഹിത്യം ലോഞ്ച് ചെയ്യാൻ ഇടയായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത് ക്ഷേത്രീയ കലകളായിട്ടുള്ള കൂത്തും കൂടിയാട്ടവും അവതരിപ്പിക്കുമ്പോൾ പുരാണ കഥകൾ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ചമ്പു ഗദ്യം ഉണ്ടാക്കിയത് എന്നുള്ള ഒരു കാര്യം നിങ്ങൾ ഓർക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് പലതരത്തിലുള്ള ഒറ്റ ശ്ലോകങ്ങൾ ഉണ്ടായത്. ഈ ഒറ്റ ശ്ലോകങ്ങൾ ഉണ്ടായതിന് ശേഷമാണ്, ഏകദേശം തോലൻ്റെ കാലമൊക്കെ എങ്ങനെയാണ്, ഒറ്റ ശ്ലോകങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് വൈശിക തന്ത്രം ഉണ്ടാകുന്നത്. വൈശിക തന്ത്രം ചമ്പുവാണോ സന്ദേശകാവ്യമാണോ? തീർച്ചയായിട്ടും അത് ചമ്പു ഗദ്യത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ് വൈശിക തന്ത്രം. ഓക്കെ, പക്ഷെ വളരെ കുറച്ച് ഭാഗങ്ങളാണ് വൈശിക തന്ത്രം കിട്ടിയിട്ടുള്ളത്. അതിപ്പോഴും ഒരു ഒറ്റ കൃതിയാണോ എന്നുള്ളതിൽ ഭയങ്കര സംശയമുണ്ട്. അപ്പോൾ ഒറ്റ ശ്ലോകങ്ങൾ, വൈശിക തന്ത്രം, ചമ്പുക്കൾ, സന്ദേശകാവ്യങ്ങൾ എന്നിങ്ങനെയാണ് മണിപ്രവാള പ്രസ്ഥാനത്തിൻ്റെ ഒരു പോക്ക് ഉള്ളത്. സത്യത്തിൽ ഈ പറയുന്ന ക്ഷേത്രീയ കലകൾക്ക് പുരാണ കഥാകഥനം നടത്താൻ വേണ്ടി തന്നെയാണ് മണിപ്രവാള ഭാഷ ഇവിടെ ലോഞ്ച് ചെയ്തെന്നുള്ളൊരു അഭിപ്രായം കൂടെ നിലനിൽക്കുന്നുണ്ട്. അതുകൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർക്കുക. ഇത്തരത്തിലുള്ള ഈ ഭാഗത്ത് നിന്ന് കൂടുതലായും ചോദിക്കാൻ സാധ്യതയുള്ള ഭാഗം എന്ന് പറയുന്നത് കാര്യം കാരണം രീതിയിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുക. അപ്പം നിങ്ങൾ അതുകൂടെ മനസ്സിൽ കണ്ട് എന്ത് ചെയ്യുക, ഉത്തരങ്ങൾക്കായി ഉത്തരങ്ങൾ കണ്ടെത്തി വെക്കുക. ഓക്കെ, രണ്ടാമത്തെ പോയിന്റ് നമുക്ക് നോക്കാം. രണ്ടാമത്തെ പോയിന്റ് ഇതാണ്: മണിപ്രവാളത്തിന്റെ രൂപവും ഘടനയും വിശദീകരിക്കുന്ന ഭാഷാശാസ്ത്ര ഗ്രന്ഥമാണ് ലീലാതിലകം. ഈ ലീലാതിലകം എന്നുള്ളത് ഒരു വലിയ കീവേഡാണ് കേട്ടോ. ലീലാതിലകത്തെ പറ്റിയിട്ട് നിങ്ങൾ കൃത്യമായും പഠിച്ച് മനസ്സിലാക്കി വെക്കണം. ഏകദേശം 14-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ടു എന്നറിയപ്പെടുന്ന മലയാളത്തിൻ്റെ ആദ്യ റെഫറൻസ് ഗ്രന്ഥം കൂടിയാണ് ലീലാതിലകം. ആരാണിത് രചിച്ചത് എന്ന് അറിയില്ല, അജ്ഞാത കർത്തൃകമാണ് ലീലാതിലകം. ഏകദേശം AD 14-ാം നൂറ്റാണ്ടിലാണ് ഇതിൻ്റെ കാലമായിട്ട് പറയപ്പെടുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ലീലാതിലകത്തെ എങ്ങനെയൊക്കെ നമുക്ക് വിശദീകരിക്കാം? ഭാഷയിലെ ആദ്യത്തെ ഗവേഷണ പ്രബന്ധം, മലയാളത്തിലെ ആദ്യത്തെ പഠന ഗ്രന്ഥം, മലയാളത്തിൻ്റെ തനത് വ്യക്തിത്വം പറയുന്ന ആദ്യത്തെ ഭാഷാശാസ്ത്ര ഗ്രന്ഥം, മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ ചരിത്ര ഗ്രന്ഥം എന്നീ നിലയിലൊക്കെ എന്ത് ചെയ്യാം പറയാൻ പറ്റുന്ന ഒരു ഓൾ ഇൻ വൺ ആയിട്ടുള്ള ഒരു പുസ്തകമാണ് ഈ ലീലാതിലകം എന്ന് പറയുന്നത്. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ ചരിത്ര ഗ്രന്ഥം എന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്തുകൊണ്ടാണ് അതിനെ അങ്ങനെ വിശദീകരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്കാലത്ത് മണിപ്രവാളത്തിൻ്റെ ഘടനയും രൂപവും വ്യക്തമാക്കാൻ വേണ്ടിയാണ് ലീലാതിലകകാരൻ എന്തു ചെയ്തത്, ലീലാതിലകം എഴുതിയതെങ്കിലും അതിൽ വിശദമായി തന്നെ പാട്ട് എന്താണെന്നും പാട്ട് പ്രസ്ഥാനത്തിനെ പറ്റിയിട്ടും വളരെ കൃത്യമായിട്ട് അതിൽ എഴുതിയിട്ടുണ്ട്. സോ അക്കാലത്തെ സാഹിത്യ ചരിത്ര ഗ്രന്ഥം കൂടിയാണ് ലീലാതിലകം. കൂടാതെ കുഴൽ, കൊങ്കൈ, കൂന്തൽ എന്നീ ഉദാഹരണങ്ങൾ മുൻനിർത്തി കൂന്തൽവാദത്തിലൂടെ മലയാളം അല്ലെങ്കിൽ കേരള ഭാഷയ്ക്ക് തനതായ വ്യക്തിത്വമുണ്ടെന്ന് തെളിയിക്കുകയും ചെയ്ത വ്യക്തിയാണ് ലീലാതിലകകാരൻ. അത് നിങ്ങൾ ഭാഷാശാസ്ത്രം പഠിക്കുന്ന സമയത്താണ് അതിലേക്ക് കൂടുതൽ ആഴത്തിൽ പോവുക. അതുകൊണ്ട് ലീലാതിലകം എന്ന് പറയുന്നത് എല്ലാ തരത്തിലുമുള്ള ഒരു ഓൾ ഇൻ വൺ ആയിട്ടുള്ള ഒരു റെഫറൻസ് ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തിലാണ് മണിപ്രവാളത്തെ പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. മണിപ്രവാളത്തിൻ്റെ ലക്ഷണവും രൂപവും വിശദീകരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇത് എഴുതിയതെങ്കിലും അക്കാലത്തെ പൊതുപ്രവണതകളെല്ലാം അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലാണ് കൂത്ത്, പാടകം, നമ്പ്യാൻ തമിഴ് അഥവാ മാതകികന്മാരുടെ തമിഴ് മുതലായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് പരാമർശിക്കുന്നത്. പാട്ട് സാഹിത്യത്തെ പറ്റി വളരെ ഗൗരവത്തോടു കൂടി അദ്ദേഹം പരാമർശിക്കുകയും മതിയായ ഗൗരവത്തോടു കൂടി അതിനെ പരിഗണിക്കുകയും ചെയ്തിട്ടുള്ള ഒരു മഹാവ്യക്തിത്വമാണ് ലീലാതിലകകാരൻ എന്നതും കൂടെ നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത പോയിന്റ് നോക്കാം. അത്തരത്തിൽ മണിപ്രവാളത്തിന് വേണ്ടി എഴുതിയിട്ടുള്ള മണിപ്രവാളത്തിന്റെ കാര്യങ്ങൾ കിട്ടുന്ന ഒരു റെഫറൻസ് ഗ്രന്ഥമാണ് ലീലാതിലകം എന്നത്. മൂന്നാമത്തെ പോയിന്റ് നോക്കുക. മണിപ്രവാളത്തെ വിശദീകരിക്കുവാനും അവയുടെ നിയമങ്ങളെ സവിസ്തരം പ്രതിപാദിക്കുവാനും വേണ്ടി നിർമ്മിച്ച ഈ ഗ്രന്ഥം തന്നെയാണ് ലീലാതിലകം. ലീലാതിലകത്തിന്റെ കാലം ഏകദേശം 14-ാം ശതകത്തിന്റെ ഉത്തരാർദ്ധമാണ്. തൽക്കാലം നമുക്കിതൊരു 14-ാം നൂറ്റാണ്ട് AD 14 എന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കണക്കാക്കി വെക്കുക. AD 14 ഉത്തരാർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? 14-ാം നൂറ്റാണ്ടിന്റെ പകുതിക്ക് ശേഷം എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന പോയിന്റ് തന്നെയാണ്. ലീലാതിലകത്തിലെ പരാമർശങ്ങൾ വെച്ച് മണിപ്രവാളത്തെ 9 ഘട്ടങ്ങളായിട്ടോ അല്ലെങ്കിൽ 9 തരത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, വിഭജിക്കുന്നുണ്ട്. 1 ഉത്തമം, 2 ഉത്തമകൽപ്പം, 3 മധ്യമം, 4 മധ്യമകൽപ്പം, 5 അധമം. അതായത് ഉത്തമം എന്ന് പറയുന്നത് ഭാഷയ്ക്കും രസത്തിനും പ്രാധാന്യം നൽകുന്നതാണ് ഉത്തമം. ഉത്തമകൽപ്പം, അതിൽ തന്നെ ഉത്തമകൽപ്പം 1, ഉത്തമകൽപ്പം 2 എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഉത്തമകൽപ്പത്തിനെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഉത്തമം 1, ഉത്തമകൽപ്പം 1 പ്ലസ് അതിന് 2 തരംതിരിവുകളുണ്ട്. മധ്യമം 1, ഉത്തമ കൽപ്പം കഴിഞ്ഞ ശേഷം മധ്യമം, മധ്യമത്തെ തന്നെ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. അപ്പോൾ എത്ര? മധ്യമകൽപ്പം 1 പ്ലസ് അതിൻ്റെ 2 തരംതിരിവ് അധമം. അപ്പോൾ നോക്കുക, 2 2 4, 4 2 6, 6 2 8, 8 1 9. 9 തരത്തിലാണ് എന്ത് ചെയ്യുന്നത്, മണിപ്രവാളത്തെ തരംതിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾ ഇത് കണ്ടിട്ട് ചോദിക്കരുത് ഉത്തമം ഉത്തമകൽപ്പം, മധ്യമം മധ്യമകൽപ്പം, അധമം 5 ഉള്ളൂ, ബാക്കി 4 എവിടെയെന്ന് ചോദിക്കും. അതെന്താണ്? ഉത്തമകൽപ്പത്തിന് 2 തരംതിരിവ്, മധ്യമകൽപ്പത്തിന് 2 തരംതിരിവ്. ആ തരംതിരിവിലേക്കൊന്നും അത്ര ആഴത്തിലൊന്നും നിങ്ങൾ പോകേണ്ടതില്ല.
പക്ഷേ ഇത് നിങ്ങൾ പഠിച്ചോ, വേണ്ടത് മാത്രം പഠിക്കുക, സെലക്ട് ചെയ്ത് വേണ്ടത് മാത്രം പഠിക്കുക. വാരി വലിച്ച് കുറേ പഠിച്ച് വാരി വലിച്ച് കുറേ മറന്ന് എവിടെ തുടങ്ങണമെന്നറിയാതെ ഒരു ലക്കും ലഗാനും ഇല്ലാത്ത അവസ്ഥയിൽ നിങ്ങൾ എത്തരുത്. പ്രധാനമായും PYQസിലും അല്ലാതെയൊക്കെ ചോദിക്കുന്നത് ലീലാതിലകകാരൻ്റെ മണിപ്രവാള വിഭജനത്തിൽ പെടാത്തത് ഏത് എന്ന് ചോദിക്കുള്ളൂ. ഓപ്ഷൻസ് തരും, ഉത്തമം ഉത്തമകൽപ്പം, മധ്യമം മധ്യമകൽപ്പം, അധമം അധമകൽപ്പം എന്ന് തരും. അധമം മാത്രമേ ഉള്ളൂ, അധമകൽപ്പം ഇല്ല. ഓക്കെ, അങ്ങനെ ചോദിക്കുള്ളൂ. അല്ലാതെ ഉത്തമകൽപ്പത്തിൻ്റെ രണ്ട് തരംതിരിവേത്, മധ്യമകൽപ്പത്തിൻ്റെ രണ്ട് തരംതിരിവിൽ എന്ത്, അങ്ങനെയുള്ളൊരു ചോദ്യം ചോദിച്ച് കണ്ടിട്ടില്ല. അതുകൊണ്ട് ഓർത്ത് സെലക്ട് ചെയ്ത് വേണ്ടത് മാത്രം പഠിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ തരംതിരിവുണ്ട് എന്ന് മാത്രം എന്ത് ചെയ്താൽ മതി, നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതിയാകും. നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ മണിപ്രവാള ലക്ഷണവും മണിപ്രവാള ലക്ഷണം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, പ്രധാനപ്പെട്ട കൃതികൾ എന്തെല്ലാമാണെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ വളരെ സമാധാനമായിട്ട് പഠിക്കാം. ഒന്നും നിങ്ങൾ ഓർത്തു വെക്കുക, നിങ്ങൾ ഒരുപാട് പഠിക്കുന്നു എന്നുള്ളതിൽ ഒരു കാര്യമില്ല. പഠിച്ച കാര്യങ്ങൾ ഓർമ്മ നിൽക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നിങ്ങൾ നോക്കേണ്ടത്. കുറേ വാരി വലിച്ച് പഠിക്കുകയല്ലാതെ സെലക്ട് ചെയ്ത് വരുന്ന ഭാഗങ്ങളിൽ നിന്ന് ഓരോ ഭാഗങ്ങൾ ഫോക്കസ് ചെയ്ത് അത് മനസ്സിലാക്കി, സിലബസ് മനസ്സിലാക്കി, PYQയിലെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി സെലക്ട് ചെയ്ത് പഠിക്കുന്നതാണ് കുറച്ചുകൂടെ ഉത്തമം. ഓക്കെ, അപ്പം ഇന്നത്തെ ക്ലാസ്സിലെ കുറച്ച് ബേസിക് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി ഈ ക്ലാസ് അവസാനിപ്പിക്കുന്നു. സഹകരിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് മറ്റൊരു വിഷയവുമായി അല്ലെങ്കിൽ ഈ വിഷയത്തിൻ്റെ തുടർച്ചയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.